Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൾറെഡി നിഫ്റ്റിയിൽ ഒരു ട്രേഡ്, ഫസ്റ്റ് ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. അതൊരു അപ്സൈഡ് ഡയറക്ഷനിലേക്ക് പോകുന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അതിനുശേഷം നിഫ്റ്റിയിൽ ഒരു ട്രേഡ്, ആ ഒരു ട്രേഡ് SL hit ആയതാണ്. 9:33 എടുത്ത ട്രേഡ്. അതൊരു അഗ്രസീവ് ട്രേഡാണ്. കാരണം മാർക്കറ്റ് ഓവറോൾ ഒരു വൺ ഡേ ടൈം ഫ്രെയിമിന്റെ എന്താണ് വൺ ഡേ ടൈം ഫ്രെയിമിന്റെ trend line area break out ചെയ്ത് താഴെ വന്നപ്പം ഞാനൊരു അഗ്രസീവായിട്ട് അപ്സൈഡിലേക്ക് മൂവ് ചെയ്യുന്നുള്ള വ്യൂവിലായിരുന്നു ട്രേഡ് എടുത്തത്. ഇവിടെ നിഫ്റ്റിയിൽ എടുക്കുന്ന ട്രേഡ് എന്താ വെച്ചാൽ ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ LIQUIDITY എടുത്തപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്ന് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു ഏരിയ തന്നെ ഇതിലൊരു ചെറിയൊരു സീൻ ഉണ്ട്. അതായത് 21,533 മാർക്ക് ചെയ്തത്. 21,850 റേഞ്ചിലാണ് ഹയർ ടൈം ഫ്രെയിമിന്റെ LIQUIDITY ഉള്ളത്. നിഫ്റ്റിയിൽ കുറച്ചുകൂടെ താഴെയാണ്. അപ്പോൾ അതൊരു ശരിക്കും ചേഞ്ച് ഓഫ് ക്യാരക്ടർ വന്നില്ല. നമുക്ക് ഈ ട്രേഡ് പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാം. അതായത് ഒരു 5 പോയിന്റ്സ് ടാർഗറ്റ് വന്നാൽ തന്നെ എക്സിറ്റ് ചെയ്യാം. 5 പോയിന്റ്സ് ഞാൻ SL already set ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ട്രേഡ് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. 21,853.60 എന്ന് ഞാനൊരു ബ്ലൂ ലൈൻ വരച്ചില്ല, അത് 21,850 എന്നുള്ള റേഞ്ചിലായിരുന്നു. എനിവേ ചിലപ്പോൾ അത് മുകളിലേക്ക് പോയി പ്രോഫിറ്റും കിട്ടാം, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഒരു 5 പോയിന്റ്സ് കിട്ടിയിട്ട് ഇറങ്ങാം. പിന്നീട് അപ്സൈഡ് പോവുകയാണെങ്കിൽ തന്നെ 21,850-ന്റെ താഴെ വരികയാണെങ്കിൽ അപ്സൈഡ് പോവാം. അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു മൊമെൻറ്റം അപ്സൈഡ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ഒരു 5 പോയിന്റ്സ് ബുക്ക് ചെയ്യുകയും ചെയ്യാം. SL 5 points കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. നിഫ്റ്റിയിൽ രാവിലെ എടുത്ത ട്രേഡ് സോറി ബാങ്ക് നിഫ്റ്റിയിൽ രാവിലെ എടുത്ത ട്രേഡ് 47,200-ന്റെ കോൾ ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ല. അതായത് മാർക്കറ്റ് ഡെയിലി ടൈം ഫ്രെയിമിന്റെ ഒരു ട്രെൻഡ് ലൈൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട് നിഫ്റ്റിയും ബാങ്കും. അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ താഴേക്ക് ഷോർട്ട് ചെയ്യാനാണ് ചാൻസ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ അപ്സൈഡിലേക്കാണ് എൻ്റെ വ്യൂ വരുന്നത്. മാർക്കറ്റ് എഗെയിൻസ്റ്റ് ആയിട്ട് പോകും എന്നുള്ളത് തന്നെയാണ് വ്യൂ. അപ്പം മാർക്കറ്റ് എങ്ങനെയും ഡൗൺ സൈഡ് LIQUIDITY എടുത്താലും അപ്സൈഡിലേക്ക് പോകാൻ തന്നെയാണ് പ്ലാൻ ഉള്ളത്. അതുകൊണ്ടാണ് നിഫ്റ്റി ബാങ്കിലെ ട്രേഡും എടുത്തത്. ഇപ്പോൾ നിഫ്റ്റിയിൽ നമ്മുടെ SL hit ആയിട്ടുണ്ട്. നിഫ്റ്റിയിലും നിഫ്റ്റി SL ഹിറ്റായിട്ടുണ്ട്. അവിടെ കാണാം ഓർഡേഴ്സിൽ നമ്മുടെ രണ്ട് ഓർഡർ ടൈമും അപ്പോൾ 810 റുപ്പീസ് ആ ഒരു ട്രേഡിൽ ലോസ് വന്നിട്ടുണ്ട്. 810 റുപ്പീസ് ലോസ് വന്നിട്ടുണ്ട് ആ ഒരു ട്രേഡിൽ. ബാങ്ക് നിഫ്റ്റി 47,000-ന്റെ റേഞ്ചിലാണ്. ബാങ്ക് നിഫ്റ്റി ചിലപ്പം 47,000-ന്റെ താഴെ വന്നിട്ട് അവിടുത്തെ LIQUIDITY എടുത്തിട്ടായിരിക്കും മിക്കവാറും മുകളിലേക്ക് പോകാനൊരു പ്രോബബിലിറ്റി ഉള്ളത്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഞാൻ മാർക്ക് ചെയ്യാൻ ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY നിഫ്റ്റിയിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഏരിയ ഞാനൊന്ന് കാണിച്ചു തരാം. ആ ഒരു ഏരിയ നിഫ്റ്റിയുടെ LIQUIDITY ഏരിയ ഞാൻ കാണിച്ചു തരാം. അത് 50 മിനിറ്റ്സിലേക്ക് നമുക്ക് മാറ്റി നോക്കിയാൽ അറിയാം. ഒരു സ്വിംഗ് ലോ ഏരിയ ഉണ്ടായിരുന്നു അതിന്റെ താഴെ. അപ്പോൾ ഞാൻ ആ ജസ്റ്റ് മാർക്ക് ചെയ്തത് ഞാൻ പിന്നീട് അത് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നോക്കുന്ന സമയത്താണ് അതിൻ്റെ ലോ അതല്ല ഇരുന്ന് 850 കണ്ടത്. പക്ഷേ അതിന് മുമ്പ് ട്രേഡ് എടുത്തു പോയി ബൈ മിസ്റ്റേക്കിൽ. നോ ഇഷ്യൂസ്, അങ്ങനെ സംഭവിക്കാം. നമുക്ക് എന്താണ് ഇനി 2 ട്രേഡ് SL ആണ് ഇന്നത്തെ. ഒരു ട്രേഡ് വെറുതെ, മറ്റേ ട്രേഡ് ഞാൻ അഗ്രസീവായി ട്രേഡ് ചെയ്തു, അത് കറക്റ്റ് എൻട്രി തന്നെയായിരുന്നു, അത് SL. പക്ഷേ ഇത് ബൈ മിസ്റ്റേക്കിൽ എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ശരിക്കും ആ ലോ ടാപ്പ് ചെയ്തിട്ടില്ല അല്ലേ, ലോ ടച്ച് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അപ്സൈഡിലേക്ക് കയറിയതാണ്. അതാണ് അവിടെ ഒരു ഇഷ്യൂ ആയിട്ട് വന്നത്. ഇനി ആ ലോ ടാപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാനിങ് ഉള്ളൂ, വെയിറ്റ് ചെയ്തിട്ട് ചെയ്യുന്നുള്ളൂ. ഏതായാലും ഇനി ഒരു ചാൻസ് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. 21,850-ൻ്റെ താഴേക്ക് വന്നാലേ നമ്മൾ ഇനി ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 10:11 ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് 21,850-ൻ്റെ താഴേക്ക് വന്നിട്ട് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്തിട്ട് താഴെ വരികയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം അപ്സൈഡിലേക്ക്. അതായത് ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത ആളുകളുടെ SL hit ആവുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ 10:22 നമ്മൾ എൻട്രി ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഇത് ബാങ്ക് നിഫ്റ്റിയാണ്. നിഫ്റ്റിയിലെ എൻട്രി ആ ഒരു എന്താണ് ഒരു ചെറിയൊരു ഇൻഡ്യൂസ്മെൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിഫ്റ്റി. ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്ത് കുറച്ച് താഴെ വന്നപ്പോഴാണ് ഞാൻ എൻട്രി എടുത്തത്. അതായത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തതിനു ശേഷം ചെറിയ ടാർഗറ്റേ വെക്കുന്നുള്ളൂ, 1:3 വെക്കുന്നുള്ളൂ സ്പോട്ടിൽ. അതുപോലെ പിന്നെ പ്രീമിയത്തിലും 1:3 പ്രീമിയത്തിൽ ഹിറ്റായാലും നമ്മൾ എക്സിറ്റ് ആവും. നമുക്കറിയാം ഫസ്റ്റ് ട്രേഡിൽ 810 രൂപ നമുക്ക് ലോസ് വന്നാണ്. അപ്പോൾ മാർക്കറ്റ് ഒന്ന് തിരിച്ച് കയറി ഇപ്പോൾ 554 പ്രോഫിറ്റ് ആയിട്ടുണ്ട്. അതായത് ഓൾറെഡി നമുക്ക് ചെറിയ പോയിന്റ് ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. 147 റേഞ്ചിലാണ് നമ്മൾ എൻട്രി എടുത്തത്. ഒരു 15 പോയിന്റ് എന്ന് പറയുന്നത് 163 ഒക്കെ പ്രീമിയം വരുന്ന സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. അതാണ് പ്ലാന്. ബാങ്ക് നിഫ്റ്റി ഞാൻ പറഞ്ഞ പോലെ 47,000-ൻ്റെ താഴെയുള്ള LIQUIDITY ഉണ്ട്, അതും മുകളിലേക്ക് പോകാൻ ഒരു പ്രോബബിലിറ്റി ഉണ്ട്. പക്ഷേ ഇന്ത്യ വിക്സ് നിങ്ങൾക്കറിയാം, ഇന്ത്യ വിക്സിൻ്റെ ഇത് കണ്ടാലേ അറിയാം 21 എബോ ആണ്. 21 എബോ ആകുമ്പോൾ ആളുകൾ പറയും ഉണ്ടോ പ്രീമിയം 157 ആണുള്ളത്. നമ്മൾ 147 റേഞ്ചിലാണ്, 10 പോയിന്റ് ഓൾറെഡി കൂടിയിട്ടുണ്ട്. നമുക്ക് എന്താണ് 15 പോയിന്റൊക്കെ എത്തിക്കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാം. 158ഒക്കെ ആയിട്ടുണ്ട്. 163 റേഞ്ചിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാം. ഇന്ത്യ വിക്സ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബൈയിങ് ഈസിയാണെന്നൊക്കെയാണ് പലരും കരുതുന്നത്. പക്ഷേ ഇന്ത്യ വിക്സ് കൂടുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇന്ത്യ വിക്സ് 13% അപ്പാണ് India VIX. In case market ഒരു അപ്സൈഡ് പോവുകയോ അല്ലെങ്കിൽ ഇന്ത്യ വിക്സ് ഡൗൺ ആവുകയോ ചെയ്താൽ പ്രീമിയം പെട്ടെന്ന് ക്രാഷായി പോകും. അപ്പോൾ ബൈയിങ്ങിന് നമുക്ക് അത്രയും ടഫായിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്ത് ടാർഗറ്റ് എത്തിയിട്ടുണ്ടാവും, പക്ഷേ ചിലപ്പോൾ നമുക്ക് വലിയ പ്രോഫിറ്റ് കിട്ടൂല. അങ്ങനെയൊക്കെ പ്രോബ്ലം ഉണ്ട്. അതുപോലെ മാർക്കറ്റ് ഭയങ്കരമായിട്ട് വോളട്ടൈലായിരിക്കും, അപ്സൈഡും പോകും ഡൗൺ സൈഡ് പോകും. നമുക്ക് വലിയ റിസ്ക്കാണ് ട്രേഡ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ ട്രേഡ് SL ആണെങ്കിലും ടാർഗറ്റ് ആണെങ്കിലും ഒന്നും ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല, 3 ട്രേഡേ ചെയ്യുന്നുള്ളൂ. SL hit, ഇതിൽ SL hit ആവുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു പിന്നെ 2000, ഒരു 800, ഒരു 800 ലോസ് വരും, ഒരു 900 ലോസ് വരും. ടോട്ടൽ അത്യാവശ്യം 2500 രൂപേൻ്റെ അടുത്ത് ലോസ് വരും. ഇൻ കേസ് ടാർഗറ്റ് ഹിറ്റായി കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു പ്രോഫിറ്റേ ഉണ്ടാവുള്ളൂ. 500, 600, 700 റേഞ്ചിലൊക്കെ. അറിയില്ല, മാർക്കറ്റ് ഒരു സ്പൈക്ക് കിട്ടുകയാണെങ്കിൽ നല്ലൊരു പ്രീമിയം ബുക്ക് ചെയ്യാനും പറ്റും. 1:3 റേഞ്ചിൽ എത്തിയാൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ വിക്സ് ഹെവിയാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് അപ്സൈഡ് കുറേ നല്ല മൂവ്മെൻറ്റും തരും, ചിലപ്പോൾ ഡൗൺ സൈഡ് മൂവ്മെൻറ്റും തരും. അപ്പോൾ ഈ കോളും പുട്ടൊക്കെ ചെയ്ത ആളുകൾക്ക് ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് വരും. അപ്പോൾ മാക്സിമം കെയർ ചെയ്തിട്ട് വേണം ഇത്തരത്തിലുള്ള ഇന്ത്യ വിക്സ് ഹെവി ആകുന്ന സമയത്ത് ട്രേഡ് ചെയ്യാൻ. ശരിയാണ്, നമ്മൾ നോക്കുന്ന സമയത്ത് പ്രീമിയത്തിന് ഭയങ്കര മൂവ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ ചിന്തയിൽ അത്രയും പ്രോഫിറ്റ് എനിക്ക് എടുക്കാൻ പറ്റുമല്ലോ എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും. പക്ഷേ ഭയങ്കര ടഫാണ് നമ്മൾ ഈ ഒരു SMC ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ. ചിലപ്പോൾ നല്ല മൂവ്മെൻറ്റം അപ്സൈഡ് തരികയാണെങ്കിലോ അല്ലെങ്കിൽ ഡൗൺ സൈഡ് തരികയാണെങ്കിലോ പോലും ഇൻഡ്യൂസ്മെൻ്റ് ഒന്നും എടുക്കാതെ ആയിരിക്കും അധിക സമയം മൂവ് ചെയ്യുക. കാരണം മാർക്കറ്റിൻ്റെ ഒരു ഹൈ വോളറ്റൈലിറ്റി കൊണ്ട്. ഏകദേശം നമ്മുടെ ടാർഗറ്റ് ഏരിയയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട് അല്ലേ. നമുക്ക് 1:3 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. 1:3 163 പ്രീമിയം കടക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം. 163, 163 കഴിഞ്ഞിട്ടുണ്ട്. 162-ലേക്ക് തന്നെ വരുന്നുണ്ട്. ഹൈ ടാപ്പ് ചെയ്യോ അല്ലെങ്കിൽ നമുക്ക് ആ റേഞ്ചിൽ 163 ആകുമ്പോൾ ഇറങ്ങാം. അതാ നല്ല 1:3 എത്തുന്ന സമയത്ത് നമുക്ക് ഇറങ്ങാം പ്രീമിയം. അപ്പം മാർക്കറ്റ് പ്രൈസ് വെച്ച് കൊടുക്കാം. ഇപ്പം 163 ആയിട്ടുണ്ട്. ആ ഇറങ്ങാം, നമുക്ക് മോഡിഫൈ കൊടുത്താൽ മതി അവിടെ. ഓക്കെ, 163.15 നമ്മൾ ബുക്ക് ചെയ്തത്. ഓൾമോസ്റ്റ് 1447 ടോട്ടൽ 2200 സംതിങ് റേഞ്ചില്ലേ. ഫസ്റ്റ് ട്രേഡ് 800 ലോസ് ആയിരുന്നു. രണ്ടാമത്തെ ട്രേഡിൽ എന്താണ് നമുക്ക് 2200 300 റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ട്. ഇവിടെ ഓർഡർ ബുക്ക് നിങ്ങൾക്ക് കാണാം. 3 ട്രേഡാണ് എടുത്തത്. 3 ട്രേഡും ഓർഡർ കാണാം. ഇനി ഏതായാലും ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. ഓൾറെഡി മാർക്കറ്റ് നല്ല വോളട്ടൈലാണ്. നാളത്തെ മാർക്കറ്റിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ നോക്കി നോക്കാം. കാരണം ഡെയിലി ടൈം ഫ്രെയിമിൽ നല്ല ലോ വന്നു. അപ്സൈഡിൽ ശരിക്കും മാർക്കറ്റ് എന്താണ് എഗെയിൻ അപ്സൈഡ് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഹൈ വോളറ്റൈലിറ്റി വരുന്നതുകൊണ്ട് മാർക്കറ്റിൻ്റെ ഒരു റിയാക്ഷൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ കണ്ടോ, സ്പോട്ടിൽ 1:3 മൂവ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ പ്രീമിയത്തിൽ 1:4 വരെ മൂവ് ചെയ്തു. നമ്മൾ ബുക്ക് ചെയ്തതിനേക്കാൾ ഒരു 6 പോയിൻ്റൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. Anyway no issues. ഏതായാലും ഇനി നാളത്തെ ലൈവ് ഓപ്പർച്യൂണിറ്റി നോക്കാം നമുക്ക്. സമയം 10:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ട്രേഡ് ക്ലോസ് ചെയ്തു. കാരണം 2 SL വന്നത്. ഇനി റിസ്ക് എടുക്കാൻ വയ്യ. മാക്സിമം നമ്മുടെ 3 SL ആണ് ഒരു ദിവസം. SL ഹിറ്റാവുന്നുള്ള ഹിറ്റാവാതെ ടാർഗറ്റിലേക്ക് പോയതാണ്. നല്ല ഒരു ട്രേഡ് തന്നെയായിരുന്നു. ഏതായാലും anyway thank you for watching. ഇനി നാളത്തെ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നാളെ ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. ബൈ.